പെരിന്തൽമണ്ണ നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ മോഡേൺ ഇൻഡോർ മാർക്കറ്റിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തികൾക്ക് തുടക്കമായി. ഒട്ടേറെ സാങ്കേതിക പ്രതിസന്ധികളെ തരണം ചെയ്ത് നിർമ്മാണം പുനരാരംഭിക്കുന്ന മാർക്കറ്റിന്റെ പ്രവൃത്തി ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പൂർത്തിയാക്കുക. പെരിന്തൽമണ്ണ നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ മോഡേൺ ഇൻഡോർ മാർക്കറ്റിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തികൾക്ക് തുടക്കമായി. ഒട്ടേറെ സാങ്കേതിക പ്രതിസന്ധികളെ തരണം ചെയ്ത് നിർമ്മാണം പുനരാരംഭിക്കുന്ന മാർക്കറ്റിന്റെ പ്രവൃത്തി ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പൂർത്തിയാക്കുക. സ്പെഷ്യൽ അസിസ്റ്റൻസിനായി ലഭിച്ച തുകയും ധനകാര്യ സ്ഥാപനമായ കെയുആർഡിഎഫ്സിയുമാണ് സാമ്പത്തികമായി പദ്ധതിയുടെ പൂർത്തീകരണത്തിന് നഗരസഭയെ സഹായിക്കുന്നത്. കഴിഞ്ഞ കൗൺസിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും നിക്ഷേപകരിൽ നിന്നുമായി തുക സമാഹരിച്ചു പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും ഒന്നാം ഘട്ടം പൂർത്തിയാവുകയും ചെയ്തിരുന്നു. തുടർന്ന് കോവിഡ് സാഹചര്യത്തിൽ നേരിട്ട സാമ്പത്തിക പ്രയാസം മൂലം പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയാതെ പോവുകയാണുണ്ടായത്. നഗരസഭയ്ക്ക് സ്പെഷ്യൽ അസിസ്റ്റൻസായി ലഭിച്ച 11 കോടി 42 ലക്ഷം രൂപയും കെയുആർഡിഎഫ്സിയിൽ നിന്നും 20 കോടി ലോണും ലഭ്യമായതിനെ തുടർന്ന് നിർമ്മാണം പുനരാരംഭിച്ച മാർക്കറ്റ് തടസ്സങ്ങളേതുമില്ലാതെ ദ്രുതഗതിയിൽ തന്നെ നാടിന് സമർപ്പിക്കാനാകുമെന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചു. CCN Perinthalmanna.